എല്ലാവർക്കും നമ്മുടെ ഞായറാഴ്ച വിശേഷങ്ങളിലേക്ക് സ്വാഗതം. നിങ്ങൾ ക്യാപ്ഷനും തമ്പനയിലും ഒക്കെ കണ്ടിട്ടാണ് വന്നേക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽഡ് കാര്യങ്ങൾ ഞാൻ പറയാം. നമ്മളിന്ന് ഒരു യാത്ര പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അതിലോട്ട് കടക്കാം. ആദ്യം തന്നെ ഞാൻ അടുക്കളയിൽ കയറി. അപ്പോൾ ചേട്ടായും നീലൂട്ടനും എഴുന്നേറ്റിട്ടില്ല. ഞാൻ നേരെ മുറ്റം തൂക്കാനായിട്ട് പോയി കേട്ടോ. അപ്പോൾ മുറ്റം തൂത്തിട്ടിട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് വൃത്തിയായിട്ട് കിടക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാം ഒതുക്കിയിട്ട് പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ തിരിച്ച് കയറി വന്ന് കൈയൊക്കെ കഴുകിയിട്ട് ഇനി കുളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇറങ്ങാൻ നേരം പിന്നെയും ഞാൻ കുളിക്കേണ്ടി വരും. അത് കാരണം അതേമാതിരിയുള്ള ചൂടാണ് നമ്മുടെ അടുക്കളയിൽ നിൽക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് കൈയൊക്കെ ഒന്ന് കഴുകിയിട്ട് ഞാൻ നേരെ കട്ടനിടാനും ചായ ഇടാനും, പിന്നെ ഇന്നലെ രാത്രിയിൽ അപ്പത്തിന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അതിന് അപ്പം ചുട്ടിട്ട് കറി എന്തുവായിരുന്നു എന്ന് ഞാൻ മറന്നുപോയല്ലോ, സാമ്പാർ. അപ്പം സാമ്പാറും കഴിച്ചിട്ട് പോവാം, കഴിച്ചിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാം എന്ന് തീരുമാനിച്ചേക്കുവാ കേട്ടോ. അപ്പോൾ ഞാൻ ഞാൻ അരച്ച് വെച്ചിരിക്കുന്ന മാവ് ഞാൻ നേരത്തെ അപ്പത്തിന് മാവരയ്ക്കുമ്പം നമ്മുടെ സോഡാപ്പൊടിയായിരുന്നു ഇടുന്നത്. ഇവിടെ ചേട്ടായിയുടെ അമ്മ സോഡാപ്പൊടി ഇട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാനിപ്പം ഈസ്റ്റാണ് കേട്ടോ കലക്കി ഒഴിച്ച് ചേർത്ത് കലക്കി വെക്കുന്നത്. സോഡാപ്പൊടിയെക്കാട്ടിലും എന്തുകൊണ്ടും നല്ലത് ഈസ്റ്റാണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അത് കലക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതൊന്ന് ചുട്ടെടുത്താൽ മാത്രം മതി. അപ്പോൾ വെച്ചിരുന്നതുണ്ടല്ലോ ഈസ്റ്റ് ഇട്ടത് കൊണ്ട് പൊങ്ങി ഇങ്ങനെ വന്നിരുന്നേ. പക്ഷേ അതൊന്ന് ഇളക്കി കഴിഞ്ഞപ്പോഴത്തേനും ഷൂ എന്ന് പറഞ്ഞ് താഴെ പോയി, ഇച്ചിരിയേ ഉള്ളൂ മാവ്. പിന്നെ അപ്പമൊക്കെ ചുട്ട് അപ്പം ചുട്ട് കാപ്പി കുടിച്ചിട്ട് ഞങ്ങൾ എല്ലാം ഒതുക്കി വെച്ചിട്ട് ഇറങ്ങാനാണ് തീരുമാനിച്ചേക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരപ്പം കോരി ഒഴിച്ചിട്ട് ബാക്കിയെല്ലാം ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല, കാരണം ബോറടിയായി പോവും. അപ്പം ചുടുന്ന മൊത്തം ആർക്കും അറിയാത്ത കാര്യമൊന്നുമല്ലല്ലോ അപ്പം കോരി ഒഴിച്ച് ചുടാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ സാമ്പാറാണ് നമുക്ക് കഴിക്കാൻ. സാമ്പാറും അപ്പവും കൂടെ കൂട്ടി കഴിക്കും കേട്ടോ. ഞാൻ പോവാനായിട്ട് റെഡിയായി. അപ്പവും ചുട്ട് സാമ്പാറും ചൂടാക്കി വെച്ചിട്ട് ഞാൻ പോയി കുളിച്ചു കേട്ടോ. എല്ലാം അടുക്കള ഒതുക്കി വെച്ചിട്ട് ഞാൻ പോയി കുളിച്ചു. കുളിച്ച് റെഡിയായിട്ട് ആണ് അപ്പം കഴിക്കുന്നത്. അപ്പമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും അപ്പോഴത്തേനും നീലൂട്ടനും ചേട്ടയും റെഡിയായി. അപ്പോഴത്തേ എന്നിട്ട് ഞങ്ങൾ പോവാനായിട്ട് ഇറങ്ങുക കേട്ടോ. അപ്പോൾ കുറേ നാളിന് ശേഷം ഞാൻ കണ്ണെഴുതി, അതിൻ്റെ കോപ്രായമാണ് നിങ്ങൾ കാണിക്കുന്നത്. കണ്ണെഴുതാന്ന് വെച്ചാൽ കൺപീലിയുടെ മുകളിലായിട്ട് എഴുതത്തില്ലേ, അതാണ് നിങ്ങൾ കണ്ടത്. കറക്റ്റായിട്ട് എനിക്കിപ്പം സ്ഥിരമായിട്ട് കണ്ണിൻ്റെ മുകളിൽ, കൺപോളയുടെ മുകളിൽ എഴുതുന്നത് ശീലമില്ലാത്തത് കൊണ്ട് എനിക്ക് എന്താ പറയുക, എഴുതാനായിട്ട് പറ്റുന്നില്ല കേട്ടോ, തെറ്റിയൊക്കെ പോകും. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. ഇറങ്ങിയത് വേറെ എങ്ങോട്ടുമല്ല, ചേട്ടായിയുടെ അമ്മയുടെ വീട്ടിലോട്ട് പോവാം കേട്ടോ. അമ്മയുടെ അടുത്തോട്ട് പോവാൻ. ഞായറാഴ്ച, എല്ലാ ഞായറാഴ്ചയും നമ്മൾ അമ്മയുടെ അടുത്തോട്ട് പോവുമല്ലോ. അപ്പോൾ ഇന്നും രാവിലെ നമ്മൾ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഇറങ്ങി. ഞാൻ എന്താണ് അങ്ങനെ തമ്പനയിൽ കൊടുക്കാനുള്ള കാര്യമെന്ന് വെച്ചാൽ, ഞാൻ ഒരുങ്ങി ഇറങ്ങിയപ്പം നീലൂട്ടൻ എന്നോട് ചോദിച്ചു, അമ്മ എവിടെ പോണ്, അമ്മ എവിടെ പോണ് ഇങ്ങനെ ചോദിച്ചു. അപ്പം ഞാൻ അവനോട് പറഞ്ഞതാണ് അമ്മ ദുബായി പോവാന്ന്, വെറുതെ അവനോട് പറഞ്ഞതാട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു തമ്പനയിലും അങ്ങനെ തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക, ഞാൻ ദുബായിലൊന്നും പോകുന്നില്ല, ഇവിടെ തന്നെ ഉണ്ട്, ട്രിവാൻഡ്രത്ത് തന്നെ ഉണ്ട്. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് ഇന്ന് ചിക്കൻ കറിയും ചീനി വേവിച്ചതും, അതായത് ഇവിടുത്തെ രീതിയിൽ പറഞ്ഞാൽ മരച്ചീനി വേവിച്ചതും ചിക്കൻ കറിയും പിന്നെ ചോറുമായിരുന്നു ഉച്ചക്കത്തേന് കേട്ടോ. ചിക്കൻ ഫ്രൈയും കൂടെ ചെയ്യാമെന്ന് അമ്മ പറഞ്ഞു. അപ്പോൾ വറുത്തരച്ച ചിക്കനാണ്, ചിക്കൻ കറിയാണ് വെക്കുന്നത്. അപ്പോൾ തേങ്ങയും തേങ്ങയൊക്കെ അര അയ്യോ തേങ്ങ അരച്ചെന്ന് തേങ്ങ വറുത്ത് ഞാൻ ചേട്ടായിയുടെ കയ്യിൽ കൊടുത്തു ഫാനിൻ്റെ കീഴിലോട്ട് ചൂട് പോകാനായിട്ട് വെക്കാൻ. അപ്പോൾ ആ സമയം കൊണ്ട്, അത് അരച്ചെടുക്കുന്ന സമയം കൊണ്ട്, ചൂട് പോയി അരച്ചെടുക്കുന്ന സമയം കൊണ്ട് ഉള്ളി വഴറ്റാം, സവാള വഴറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ചേട്ടായിയും കൂടെ വന്നു കേട്ടോ. ചേട്ടായി ഇളക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടായി മൊത്തം വിയർത്ത് കുളിച്ചു കേട്ടോ, അതേപോലെ ചൂടാണ്. പിന്നെ ഒന്നാമത്തെ കാര്യം അവിടെ ഹാളിലെ ഫാനില്ല കേട്ടോ. ഫാന് നമ്മുടെ കഴിഞ്ഞ ദിവസം ഭയങ്കര ഇടിയും മിന്നലും ഒക്കെ ആയിരുന്നല്ലോ, അപ്പോൾ ആ സമയത്തത് കേടായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ഹാളിൽ ഇരിക്കാനായിട്ട് പറ്റുന്നില്ല, അടുക്കള ഒട്ടും നിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഇതൊക്കെ വെക്കണം എന്നുള്ളത് കൊണ്ട് അവിടെ നിന്ന് കറി വെച്ചു, അത്രയേ ഉള്ളായിരുന്നു കേട്ടോ. ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്. അമ്മ അവിടെ അത് അര അരച്ച് തരാനുള്ള എന്താ പറയുക തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ ചി വറുത്തരച്ച ചിക്കൻ കറി വെക്കാനുള്ള തേങ്ങ ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പൊടികളെല്ലാം ഇട്ട് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അരച്ച് തരാമെന്ന് പറഞ്ഞു അമ്മ. അന്നേരം അപ്പോൾ അമ്മ അത് അരച്ച് തരാനായിട്ട് പോവാട്ടോ. ഞങ്ങളിവിടെ സവാളയും വഴറ്റിക്കൊണ്ടിരിക്കുന്നു. പിന്നെ എന്താണ്, ഇനി ഇതൊക്കെ കഴിച്ചിട്ട്, ഇതൊക്കെ വെച്ച് കഴിച്ചിട്ട് നമ്മൾ രാത്രിയാകുമ്പോൾ തിരിച്ച് പോകും കേട്ടോ. തിരിച്ച് വീട്ടിലോട്ട് തന്നെ പോവും. അപ്പോൾ എന്താ പറയുക, ഇപ്പം വെച്ച് വന്നപ്പോൾ തന്നെ അഞ്ച് മണിയായിട്ടുണ്ട്. അഞ്ച് മണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാ ഒരു ഉച്ച ഒരു മണി തൊട്ടാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട് ഇത്തിരി ലേറ്റായിപ്പോയി, കുറച്ച് തുണിയൊക്കെ കഴുകിയിടാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട് ലേറ്റായി പോയായിരുന്നു. ഇങ്ങ് വന്നപ്പോഴത്തേനും പന്ത്രണ്ടരയായി. പിന്നെ എല്ലാം വെച്ച് തുടങ്ങിയപ്പോഴത്തേനും ഒരു മണിയായി. പിന്നെ ഇത് വെച്ച് വന്നപ്പോൾ വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും കറിയും ഇത് ചീനിയും എല്ലാം വേവിച്ച് കഴിഞ്ഞപ്പോഴത്തേനും വൈകിട്ടൊരു അഞ്ചഞ്ചരയൊക്കെ ആയി കേട്ടോ. കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ആറ് മണിയുമായി.
അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങളെല്ലാവരും കയറി കിടന്ന് ഉറങ്ങും ഉറങ്ങും കേട്ടോ. ഞാൻ ഉറങ്ങിയില്ല, നീലൂട്ടനും ഉറങ്ങിയില്ല, ചേട്ടായി കിടന്നുറങ്ങി, ബിനി ചേട്ടനും കിടന്നുറങ്ങി. പിന്നെ ചേച്ചി ഉറങ്ങിയില്ല. ചേച്ചി വൈകിട്ട് വിളക്ക് കത്തിക്കാനുള്ള തയ്യാറെടുപ്പ് എടുപ്പൊക്കെ ആയിരുന്നു. പിന്നെ ഞാനും നീലൂട്ടനും ഉറങ്ങിയില്ല. പിന്നെ കുറേ കഴിഞ്ഞ് അമ്മയും പോയി കിടന്നുറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ദാ കിടന്നുറങ്ങുന്ന ടൈമിൽ ഞാൻ ദാ വെളിയിൽ വന്നിരിക്കുകയാണ്. ചേച്ചി വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ട്. ഞാൻ വെളിയിൽ വന്ന് സ്റ്റെപ്പിൻ്റെ അവിടെ അകത്തിരിക്കാനേ പറ്റുന്നില്ല കേട്ടോ, ഭയങ്കര ചൂട്. വെളിയിലാകുമ്പോൾ ആ വയലിൻ്റെ അവിടെ നിന്നുള്ള കാറ്റൊക്കെ വരുമല്ലോ. പിന്നെ കണ്ണെഴുതിയതിൻ്റെ കുറച്ച് പ്രഹസനം അതൊന്ന് കാണാൻ വേണ്ടിയിട്ടേ കുറേ നാൾ കൂടി ഇരുന്ന് കണ്ണെഴുതിയപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അത് കാണാനായിട്ട് എൻ്റെ മുഖത്തിന് എന്തോ ഒരു ഭംഗി എനിക്ക് തന്നെ തോന്നി. അതാണ് അവിടെ വന്നിരുന്ന് ഇങ്ങനെ നോക്കുന്നത്.
അപ്പോൾ വൈകിട്ടായപ്പോൾ ഞങ്ങൾ അടങ്ങിയിരി വെള്ളിയാഴ്ച വന്ന് അടി തരും. ഞങ്ങൾ കഴിച്ചപ്പോൾ തന്നെ അഞ്ചഞ്ചര, കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ആറ് മണിയായി. പിന്നെ ദാ ഇപ്പം സമയം ഏഴ് മണിയായി. കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ പോയി കുറേ നേരം കിടന്ന്, ചേട്ടായി കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ കയറി കിടന്ന് ഉറങ്ങി കേട്ടോ. നീലൂട്ടനും ഉറങ്ങിയിട്ടില്ല, ഞാനും ഉറങ്ങിയിട്ടില്ല. പിന്നെ അമ്മ ഇപ്പം ദാ കയറി കിടന്നുറങ്ങി. ചേട്ടൻ ഉറങ്ങുന്ന, ചേട്ടത്തി അവിടെ വിളക്കൊക്കെ കത്തിച്ചിട്ട് പോയിരിക്കുന്നു. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ചേട്ടായി എഴുന്നേൽക്കുമ്പോൾ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാം കേട്ടോ. നീലൂട്ടൻ മേലിൽ പോകണ്ട, ഇരുട്ട് ഇരുട്ട്, അവിടെ ഇരുട്ടാ, വെട്ടമില്ല.
അമ്മ, ഞാൻ കേറിയോട്.
അങ്ങനെ കയറിക്കൂടാ, വല്യച്ഛൻ വന്ന് അടിക്കും, വല്യച്ഛൻ വന്ന് അടിക്കും.
അമ്മ, അമ്മ,
ഇങ്ങ് വാ. ആ
വേ- ഉം, വേറെ മിനി ചേട്ടൻ ഉണ്ടായിരുന്നല്ലോ.
വേറെ
വേറെ മിനി ചേട്ടൻ ഇവിടെ കേറി.
കേറിയോ?
ആ, മിനി.
അത് അയ്യോ ചേച്ചിയുടെ പേരെന്തുവാടി? ജാനവി.
ഏ?
ജാനവി എന്നല്ലേ ചേച്ചിയുടെ പേര്?
ജാനവി ഇവിടെ കേറിയാണോ?
അവിടെ കേറിയോ?
ആ.
ആ സാരമില്ല മക്കള് കേറല്ലേ.
ഉം. ജാനവിയാണിത്.
ആ കേറിയതാ.
അമ്മ, അമ്മ,
അവനതാ അവിടുത്തെ ആ സ്റ്റെയർ കേസ് കണ്ട, അവിടെ അവന് കേറണം. അതിനാണ് അവൻ പറയുന്നത് ചേച്ചി അന്ന് കേറിയായിരുന്നെന്ന്. കേറിയ വെളിച്ചം വന്ന് വരുമ്പോ അടി തരും. അത് പിന്നെ എന്നോട് കരഞ്ഞോണ്ടൊന്ന് പറയരുത്. അപ്പം ഇനി കുറച്ചുകൂടെ കഴിയുമ്പോൾ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോകും കേട്ടോ. ഉച്ചയ്ക്ക് കഴിക്കാൻ ചീനി വേവിച്ചത്, ചിക്കൻ കറി, വറുത്തരച്ച ചിക്കൻ കറിയായിരുന്നു. ചിക്കൻ കറി, പിന്നെ ചിക്കൻ ഫ്രൈ, ചോറ്, ഇത്ര സാധനങ്ങളായിരുന്നു നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ. പിന്നെ അമ്മ മാങ്ങ അരിഞ്ഞ് തന്ന്, പൈനാപ്പിൾ അരിഞ്ഞ് തന്ന്, പിന്നെ വേറെ എന്തുവായിരുന്നു, നാരങ്ങ വെള്ളം ഉണ്ടായിരുന്നു.
അമ്മ, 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 മമ്മി, ആ, മമ്മി ചേച്ചി
നമ്മുടെ ചെമ്പര ഏ
കളഞ്ഞു.
ആ പോട്ടെ, അവിടെ കിടക്കാം. അപ്പോൾ ചെമ്പരത്തി പൂവിട്ട ചുമന്ന നാരങ്ങ വെള്ളം ഉണ്ടായിരുന്നു, അതുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ sunday vlog, നമ്മുടെ എല്ലാ മിക്ക സൺഡേകളും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. നേരെ രാവിലെ വീട്ടിൽ നിന്ന് കാപ്പി ഉണ്ടാക്കി കുടിച്ചിട്ട് നേരെ ഇങ്ങ് വരും. നേരെ ഇങ്ങ് വന്ന് ഇവിടെ ഫുഡ് ഉണ്ടാക്കും, കഴിക്കും. പിന്നെ വൈകിട്ട് രാത്രി ഒരു ഒമ്പത് മണിയൊക്കെ കഴിയുമ്പോഴത്തേനും ഞങ്ങൾ തിരിച്ചു പോകും. അങ്ങനെയാണ് നമ്മുടെ ഒരു സൺഡേ എന്ന് പറയുന്നത്. പിന്നെ ആരേലും ആ വീട്ടിലാളുണ്ട് കേട്ടോ.
അത് കഴിഞ്ഞ് ഞങ്ങളിതാ തിരിച്ച് വീട്ടിലോട്ട് പോവാട്ടോ. നീലൂട്ടൻ വണ്ടിയിലിരുന്ന് ഉറങ്ങുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അധികം വീഡിയോ എടുക്കാനായിട്ട് നിന്നില്ല. അപ്പോൾ നമുക്കിനി വീട്ടിൽ ചെന്നിട്ട് കാണാം കേട്ടോ.
ഞങ്ങളങ്ങനെ വീട്ടിലെത്തി കേട്ടോ. ചേട്ടായി ഞങ്ങളെ രണ്ടുപേരും കൊണ്ടുവിട്ടിട്ട് കടയിലോട്ട് പോയിട്ടുണ്ട്. എനിക്ക് അവനെ നീലൂട്ടൻ ബൈക്കിലിരുന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ അവനെയും കൊണ്ട് ഇറങ്ങാനായിട്ട് പാടാ കടയിൽ ഇറങ്ങാനേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെ കൊണ്ടുവിട്ടിട്ട് ചേട്ടായി പോയിട്ട് വരാമെന്ന് പറഞ്ഞു. നീലൂട്ടൻ കട ബെഡിൽ ഇങ്ങനെ കിടക്കുന്നതോ ദോ ആ ബെഡിൽ അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കട്ടിൽ പിടിച്ച് ഇവിടെ ഇട്ടു. ഇന്നലത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവുമായിരിക്കും. അപ്പോൾ നമ്മുടെ ഒരു sunday vlog ഇത്രയും തന്നെയാട്ടോ. ചൂട് കൊണ്ടുള്ള ഒരു sunday vlog അങ്ങനെ വേണമെങ്കിൽ പറയാം. അപ്പോൾ നമുക്ക് വീഡിയോ ചേട്ടൻ കൂടെ വന്നിട്ട് വൈൻഡപ്പ് ചെയ്യാല്ലേ. ഓക്കെ, ചേട്ടാ ഈ കടയിൽ പോയിട്ട് വന്നു. ഏ അവ ഉറങ്ങുന്നില്ല.
ഉറങ്ങിയില്ലടാ ചിന്ത്രാണി.
അയ്യോ തുണി എടുത്തില്ല. ചെരുപ്പ് ചെരുപ്പ് കാണുന്നില്ല. ആ അതാ കിടക്കുന്നു.
ഓ
ചേട്ടായി എന്തോ ഗർഭിണിയോ? വാ, തുണിയും കൂടെ എടുത്തിട്ട് കേറിപ്പാ.
ഓ ഓക്കെ.
സൈലൻസർ പഴുത്തിരിക്കുവാന്ന് തോന്നുന്നു, ചൂടിഞ്ഞടിക്കുന്നു.
ബുള്ളറ്റ് കുറച്ച് ഓടിയാലേ ഭയങ്കര ചൂടാണ്.
ഏതോ ഒരു തുണി അങ്ങ് വീണ്,
ഉം.
ഏതോ ഒരു തുണി അങ്ങ് വീണ്.
പൂച്ചന്റെ അടി അവിടെ.
നീലുഷ ഉറങ്ങാൻ പോവാണോ?
ഉം.
പാപ്പം കഴിക്കണ്ടേ?
കഴിക്കണ്ട.
വേണ്ടേ?
ഉം.
എന്നാ ഉറങ്ങിക്കോ.
അമ്മ നോച്ച.
ഏ,
അമ്മ നോച്ച.
അമ്മ നോച്ചയോ? എന്തുവാടേ പറയുന്നേ?
അമ്മ നോച്ച.
ഏ,
അമ്മ നോച്ച.
എന്തുവാ പറയുന്നേ?
ഇപ്പൊ
അമ്മ നോച്ച.
അമ്മ നോച്ചിച്ചു വന്നു.
എന്തുവാ?
അമ്മ നോച്ച.
ചട്ടി പറഞ്ഞു.
നമ്മൾ വീട്ടിലെത്തി. ഇനിയിപ്പോൾ നമുക്ക് വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാം. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണുന്നവരെ. ചേട്ടായിനെ വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചപ്പോൾ ചേട്ടായി ഭയങ്കര ഷോ കാണിക്കുന്നു, അതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ചേട്ടാ ബൈ ബൈ, സി യു.